ഹലോ, Radhus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങാ ചമ്മന്തിയാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇന്നൊരു മാങ്ങാ ചമ്മന്തിയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. രണ്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ആ ഫസ്റ്റ് ഞാൻ മാങ്ങാ ചമ്മന്തിയാണ് കാണിക്കുന്നത്. അത് നമുക്ക് വേണ്ട സാധനം ഒരു മാങ്ങ, ഏകദേശം ഒരു പഴുപ്പ് വന്ന മാങ്ങയാണ്, നല്ല പച്ചയല്ല കേട്ടോ, അങ്ങനത്തെ ഒരു മാങ്ങ. പിന്നെ ഇതാ ഉള്ളി കട്ട് ചെയ്ത് സവാളയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. സവാള ആവശ്യമില്ല, ചെറിയ ചെറിയ ഉള്ളികളാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ചുട്ട മുളകാണ് കേട്ടോ. അപ്പോൾ എരിവ് കൂടുതലായതുകൊണ്ട് ഞാൻ 4 മുളകേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം, ഒരു 2 കുഞ്ഞ് കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് തേങ്ങ, വളരെ കുറച്ച് മതി കേട്ടോ തേങ്ങ. ഇനി നമുക്ക് മെയിനായിട്ട് വേറെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഉണ്ട് കണ്ടോ, ഇതാണ്. ഇത് അത്യാവശ്യം കുറച്ച് നന്നായിട്ട് എടുക്കാം കേട്ടോ, കരിവേപ്പില. അപ്പോൾ ഇതെല്ലാത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ഇതാ കുറച്ച് നന്നായിട്ട് എടുത്തിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് മിക്സിയുടെ ജാറ് വെച്ചു. ഫസ്റ്റ് തേങ്ങ ചേർത്തു, പിന്നെ മാങ്ങ ഇട്ട് കൊടുത്തു. എല്ലാം ഒന്നിച്ചിടാം കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉള്ളി, പിന്നെ അതാ മുളക്, മുളകിൻ്റെ ഞെട്ട് കളഞ്ഞിട്ടുണ്ട്. മുളക്, കറിവേപ്പില. ഇനി ഇതിൽ ഉപ്പും കൂടി ചേർക്കണം. ഇനി ഇതിലേക്ക് കുറച്ചുപ്പ് ചേർത്താൽ മതി, പിന്നെ നോക്കിയിട്ട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതാ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഒന്ന് നോക്കിയിരുന്നു, എല്ലാം കറക്റ്റാണ്. ഇത് ഒരുപാട് അരയണമെന്നില്ല, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കൂടുതലായി അരഞ്ഞു പോയി. പക്ഷെ ഇത് കുറച്ചൊന്ന് കുറയ്ക്കാം കേട്ടോ അരവ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി കേട്ടോ. നല്ല മാങ്ങ, നല്ല പുളിയുണ്ട്, ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. ഈ ചമ്മന്തി ഓക്കെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തത് നോക്കാം.
അടുത്ത ചമ്മന്തിക്കായിട്ട് ഞാനൊരു ചെറിയ ഒരു ജാറെടുത്തിട്ടുണ്ട്. ചെറിയൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു തക്കാളി, വെളുത്തുള്ളി, പിന്നെ ഇതാ ഇഞ്ചി, രണ്ട് കഷ്ണം ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കൂടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് നമുക്ക്. പിന്നെ ഇത് വയറിനൊക്കെ നല്ലതാണല്ലോ. ഇത് ചീനാമുളകാണേ. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ടുള്ളൂ, ഇത് നല്ല എരിവാണ്, അതുകൊണ്ട് ഇത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ എല്ലാം എൻ്റെ കയ്യിലെല്ലാം സവോളയുള്ളത്. ചെറിയ ഉള്ളിയാണ് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലത്, ചെറിയ ഉള്ളിയാണ്. പിന്നെ അതാ കറിവേപ്പില. കറിവേപ്പില കുറച്ച് ലാവിഷായിട്ട് എടുത്തോളൂ കേട്ടോ, നന്നായിട്ട് എടുത്തോളൂ. ഇത് വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ കറിവേപ്പില എത്ര കൂടുന്നോ അത്രയും നല്ലത് തന്നെയാണ്. പിന്നെ ഒരു തക്കാളി. അപ്പോൾ ഇത്രയാണ് ഇന്ന് നമുക്ക് ചമ്മന്തിക്കുള്ളത്. അപ്പോൾ ആദ്യം സവാള ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ തക്കാളി, പിന്നെ കറിവേപ്പില, പിന്നെ പച്ചമുളക്. പച്ചമുളകല്ല, ചീനാമുളക്. നല്ല എരിവാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം. കുറച്ച് ആവശ്യമുള്ളൂ വെച്ചാൽ അത്ര ഇട്ടാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ്. കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് വരാം കേട്ടോ. ശരി, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരക്കാം കേട്ടോ. അപ്പോൾ അത് ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ. നോക്കാം. ഓ, നല്ല മണം കേട്ടോ. അത് പിന്നെ തുറന്നപ്പോൾ തന്നെ ഇത് നമുക്കത് ഒരു ഡിഷിലേക്ക് ഇടാം. ഇത് ദോശയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ ഈ ചമ്മന്തി. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടാണ്ട് മിക്സ് ആയിട്ടുണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻസിൽ പറയാം കേട്ടോ.